ഈ ഒരു 10 കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്തില്ലെങ്കിൽ. എന്താണ് ആ ഒരു 10 കാര്യങ്ങൾ എന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നതാണ്. അതിനുമുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് മാത്രം വീഡിയോ മുന്നോട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം, ഇന്ത്യയിലൊരു പൗരൻ്റെ പ്രധാനപ്പെട്ട രേഖകളിലൊന്നാണ് PAN card എന്ന് പറയുന്നത്. പല സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്കും ഈ ഒരു PAN card ആവശ്യമായിട്ട് വരാറുണ്ട്. എന്തായാലും മെയിനായിട്ട് സർക്കാർ ഇത് ഇറക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നികുതി വെട്ടിപ്പ് തടയാൻ വേണ്ടിയാണ്. നമുക്കറിയാം, കുറച്ചാൾ മുമ്പ് വന്നൊരു കാര്യമാണ് പാൻ കാർഡും അതുപോലെ തന്നെ ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യണമെന്ന്. എന്തായാലും അത് കുറേ പേര് ലിങ്ക് ചെയ്തു, പക്ഷേ ഇനിയും കുറേ പേര് ലിങ്ക് ചെയ്യാൻ ബാക്കിയുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് അവർക്ക് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതായത് നിങ്ങൾ ലിങ്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 10 കാര്യങ്ങൾ നഷ്ടമാകും എന്ന് തന്നെ പറയാം. അതായത് PAN card ഏതാണ്ട് പകുതിയിൽ കൂടുതൽ മരവിച്ചൊരു അവസ്ഥ എന്ന് തന്നെ ഇതിനെ പറയണം. അതായത് ഈ ഒരു കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അതായത് ഒരു ബാങ്കിങ് കമ്പനിയിലോ സഹകരണ ബാങ്കിലോ നമുക്കൊരു അക്കൗണ്ട് തുറക്കാൻ സാധിക്കില്ല. ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡിനെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. വിദേശ കറൻസികൾ നമുക്ക് വാങ്ങാൻ സാധിക്കില്ല. മ്യൂച്വൽ ഫണ്ടിലേക്ക് 50,000 രൂപയിൽ കൂടുതൽ നമുക്ക് പേയ്മെൻറ്റ് നടത്താൻ സാധിക്കില്ല. അതുപോലെ തന്നെ കടപ്പത്രങ്ങളോ ബോണ്ടുകളോ ഏറ്റെടുക്കുന്നതിന് 50,000 രൂപയിൽ കൂടുതലുള്ള തുകയ്ക്ക് പേയ്മെൻറ്റ് നൽകാൻ നമുക്ക് സാധിക്കുകയില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകിയ ബോണ്ടുകൾ ഏറ്റെടുക്കുന്നതിന് 50,000 രൂപയിൽ കൂടുതലുള്ള തുകയുടെ പേയ്മെൻറ്റുകളും നമുക്ക് നൽകാൻ സാധിക്കില്ല. പിന്നെ ഒരു ബാങ്കിങ് കമ്പനിയിലോ അല്ലെങ്കിൽ സഹകരണ ബാങ്കിലോ ഒക്കെ നമുക്ക് 50,000 രൂപയിൽ കൂടുതലുള്ള നിക്ഷേപങ്ങളൊന്നും നടത്താൻ സാധിക്കില്ല. ഒരു ദിവസം 50,000 രൂപയിൽ കൂടുതലുള്ള തുകയ്ക്കുള്ള ബാങ്ക് ഡ്രാഫ്റ്റുകൾ അല്ലെങ്കിൽ പേ ഓർഡറുകൾ അല്ലെങ്കിൽ ബാങ്കറുടെ ചെക്കുകൾ എന്നിവ വാങ്ങാൻ നമുക്ക് സാധിക്കില്ല. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് PAN card Aadhaar കാർഡുമായിട്ട് ലിങ്ക് ചെയ്തില്ലെങ്കിൽ ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ എന്ന് പറയുന്നത്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും പാൻ കാർഡും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുക.